എത്ര സ്വലാത്തുകൾ ചൊല്ലിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി.
മുട്ടിയെ ആ മോട്ടർ ഓഫായി.
എന്നെങ്കിലും തിരുമണ്ണിലെത്താൻ എന്ത് ചെയ്യും ഞാനീ കോലത്തിൽ?
മുട്ടിയെ
എന്താണേലും മധുഹിലാലിഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ?
ആ മോട്ടർ ഓഫാ.
എത്ര സ്വലാത്തുകൾ ചൊല്ലിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനവും കണ്ടിടാത്ത വിതയുണ്ട്. ഇലകളൊഴിഞ്ഞൊരി മരത്തിനെന്തു നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്. കൽബം നാടുപ്പിക്കണം, നീറും കാനലാറി തണുപ്പിക്കണം. മൗത്തിന്നെ തിരുമുഖമതി വിരിയുന്ന ചെറുപൂന്തോട്ടമായിടണം. ആവോളം ആ തേനും നുകർന്നിടണം. എത്ര സോലാത്തുകൾ ചൊല്ലിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി. എന്നെങ്കിലും തിരുമണ്ണിലെത്താൻ എന്ത് ചെയ്യും ഞാനീ കോലത്തിൽ? എന്താണേലും മധുഹില്ലാലിഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ? ഒഴുകിയ കണ്ണുനീരിതൊന്നും അങ്ങയോർത്തല്ല, പഴകിയ കൽവിലങ്ങ് നോക്കിടുന്ന പതിവില്ല. എഴുതിയ വരികളൊന്നു പോലും റൗള കണ്ടില്ല, തഴുകിയ കാറ്റിനൊന്നും ആ മദീന മണമില്ല. കണ്ടാൽ അകന്നീടല്ലേ ഈ പാവത്തെ കൂട്ടാൻ മറന്നിടല്ലേ. മറന്നാലും മധുകില മലർ മധുമതി വരുവോളം കുടിക്കാമല്ലോ, രാവേറെ തേനാറിൽ തുടിക്കാമല്ലോ.
എത്ര സോലാത്തുകൾ ചൊല്ലിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി. ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനായി എന്നെങ്കിലും തിരുമുന്നിലെത്താൻ എന്തു ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മധുഹില്ലാലെഞ്ഞെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ?